Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ചിരിയൊക്കെ കണ്ടാലേ അറിയാം ഭയങ്കര ഹാപ്പിയാണെന്നല്ലേ. എന്താണെന്ന് അറിയാമോ, ഇന്ന് എൻ്റെ അനുവേട്ടൻ ആദ്യമായിട്ട് വീഡിയോക്ക് ഇൻട്രോ പറയാൻ എനിക്ക് കിട്ടിയതായിട്ടോ. ഞാൻ പറഞ്ഞു അനുവേട്ടൻ എൻ്റെ കൂടെ ഒന്നിരിക്കും, നമുക്ക് എല്ലാ നമുക്ക് രണ്ടുപേർക്കും ഒന്ന് നമ്മുടെ പ്രേക്ഷകരെയൊക്കെ ഒന്ന് welcome ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ പിടിച്ചിരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിടിച്ചിരുത്തിയപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയുന്നു കേട്ടോ.
സ്വാഗതം.
ഡബിൾ മധുരത്തിലാണ് കേട്ടോ ഞാനിന്ന്. അനുവേട്ടൻ എൻ്റെ കൂടെ വീഡിയോയ്ക്ക് പോയി ഇരുന്ന് തന്നു. അതിലുപരി നമ്മുടെ ആട് പ്രസവിച്ചു കേട്ടോ. നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കണ്ടില്ലേ, ചന നിറച്ച് നിൽക്കുവാണോ, ചനയുണ്ടോ ഇല്ലയോ, മച്ചിയാണോ എന്തോന്നൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തില്ലായിരുന്നോ പ്രസവിക്കുന്നതിന് മുമ്പേ പാല് തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ആട് പ്രസവിച്ചിട്ടുണ്ട്. അതിൻ്റെ കുട്ടിയും അതിൻ്റെ വിശേഷങ്ങളും കൊച്ചു കുറച്ച് കൃഷി വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ആട് പ്രസവിച്ചു കേട്ടോ. ആട് പ്രസവിച്ചു. അവൾ മച്ചിയൊന്നും അല്ലായിരുന്നു, അവൾ നേരത്തെ പാലൊക്കെ തന്നിട്ടുണ്ടെങ്കിലും അവൾ പ്രസവിച്ചു കേട്ടോ. നിങ്ങളോട് ഇതിനു മുമ്പേ ഉള്ളൊരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പേ ഉള്ളൊരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രസവിക്കുന്നതിന് ഒരു മാസം മുമ്പേ ഒരു ഡേറ്റ് ഒരു മാസം ഇവിടെ കിടക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് പാല് തരാൻ തുടങ്ങി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മച്ചിയാണോന്നൊന്നും അറിയത്തില്ല, മച്ചി ആടുകൾക്ക് ഇങ്ങനെ സംഭവിക്കുമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ അവൾ മച്ചിയൊന്നുമല്ല, അവൾക്കൊരു കുഞ്ഞാവ. ഇവളാണ് അവിടെ കുഞ്ഞ് കുഞ്ഞാവ കേട്ടോ. മുത്തേ ഇങ്ങോട്ട് നോക്കിയേ, മുത്തേ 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 മുത്തേ, നീ കണ്ടോ ഞങ്ങളുടെ മുത്താണ് അവള്. ഞങ്ങൾക്ക് ഞങ്ങൾ പേരിട്ടേക്കുന്ന മുത്തെന്നാ കേട്ടോ. മുത്തേ ഹായ്. ഉണ്ടോ ഉണ്ട് റോസി ഇരിപ്പുണ്ട് ഇവിടെ. ഇപ്പൊ റോസിയുടെ കൂടൊക്കെ പൊളിച്ചുകൊണ്ട് റോസി ഇതിനകത്തിലാന്ന് സഹവാസമേ. ഞങ്ങളാരും കണ്ടില്ല ഇവള് പ്രസവിക്കുന്നതൊന്നും. ഞങ്ങൾ പ്രസവിച്ചതും ഒന്നും ഞങ്ങൾ അറിഞ്ഞ പോലും. കാരണം എന്നീ ഈ പാലൊക്കെ കറന്ന് കളയുന്നോണ്ടേ അകിടിനകത്തെ പാല് മൊത്തം എപ്പോഴും നമ്മൾ തീർത്ത് തീർത്തങ്ങ് കറന്ന് കളയുമായിരുന്നു. അതുകൊണ്ട് അകിട് നിറച്ചാന്നോ എന്തോന്നൊന്നും അറിയത്തില്ലല്ലോ. അകിട് നിറയുമ്പോഴല്ലേ പ്രസവിക്കുന്നു എന്നൊക്കെ നമുക്ക് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് എന്തുവാന്നൊന്നും നമുക്കറിയത്തില്ല. രണ്ടു നേരവും ഞങ്ങളങ്ങ് കറന്ന് കളയുമായിരുന്നു. ഒരു ദിവസം നാല് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അനുവായിട്ട് ഇവിടെ വന്ന് വെറുതെ എന്തോ നോക്കാനായിട്ട് വന്നപ്പോൾ ഉണ്ട് റോസി അടുത്ത് നിപ്പുണ്ട്, ആട് പ്രസവിച്ചും കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അര മുക്കാൽ മണിക്കൂർ മേലായി കാണുമായിരിക്കും ആട് പ്രസവിച്ചിട്ട്. ഞങ്ങൾ അറിഞ്ഞ പോലും ഇല്ലായിരുന്നു കേട്ടോ റോസി ആടിൻ്റെ പ്രസവമൊക്കെ എടുത്തത്. അതുകൊണ്ട് റോസിയോട് ഭയങ്കര കൂട്ടാണ് ഇവള്. മുത്ത് മുത്ത് എപ്പോഴും റോസിയുടെ അടുത്താണ്. റോ അമ്മ അവിടെ അമ്മയുടെ അടുത്ത് ചെന്നിരിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം അത് കണ്ടോ റോസിയുടെ അടുത്ത് പോയി അവിടെ അടുത്താണ് കിടക്കുന്നതും അവിടെ കൂട്ടത്തിലാണ് പുള്ളിക്കാരത്തി കൂടുതൽ സഹവാസം. അവർ രണ്ടുപേരും കൂടാ. മുത്തിന് ഇത്രയും പാല് വേണ്ടാത്തതുകൊണ്ട് മുത്തിൻ്റെ കുറച്ച് പാല് ഞങ്ങൾ ആടിൻ്റെ കറന്ന് റോസിക്ക് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് റോസി പാലൊക്കെ കുടിച്ച് മിടുക്കിയായിട്ടിരിക്കും. റോസി ഇങ്ങോട്ട് നോക്കിക്കേ, മുത്തിനെ ഇഷ്ടപ്പെട്ടോ റോസി നിനക്ക്?
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം പറയും. പുള്ളിക്കാരത്തിക്ക് ഞങ്ങളിപ്പോൾ തീർത്തങ്ങ് എപ്പോഴും കറന്ന് കളയും. കാരണം അവൾ കുടിച്ചതിൻ്റെ ബാക്കി ഒട്ടും ഇട്ടേക്കത്തില്ല, ഞങ്ങൾ കറന്ന് കളയുവേ. അവൾക്ക് പാലുള്ളതുകൊണ്ട് അകിടിനൊരു ചെറിയൊരു കൊതുമ്പിക്ക പോലെ വന്നു. പെട്ടെന്ന് ഞാൻ പ്രകാശേട്ടനോട് വിളിച്ച് ചോദിച്ചപ്പോൾ പ്രകാശേട്ടനൊരു ഗുളിക പറഞ്ഞു തന്നു. ആ ഗുളികയൊക്കെ മേടിച്ച് കൊടുത്തു. അങ്ങനെ അതൊക്കെ കൊടുത്തു ആൾ ഉഷാറായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് എനിക്ക് പുണ്ണാക്കൊക്കെ ഇപ്പം അധികം അങ്ങോട്ട് കൊടുക്കാനൊരു പേടി. ഇനി നീര് വല്ലതും അടിച്ചു പോയാൽ എന്ത് ചെയ്യും പാലാകുമ്പോൾ. ഞാനോർത്ത് കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, പ്രസവിച്ചിട്ട് ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പിണ്ണാക്കൊക്കെ നന്നായിട്ട് കൊടുത്ത് പാലാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഞാനിപ്പോൾ അമിതമായിട്ട് പിണ്ണാക്കൊന്നും കൊടുക്കത്തില്ല. അതിൻ്റെതായിട്ടുള്ളൊരു ക്ഷീണമൊക്കെ ഉണ്ട് ആൾക്ക്. പിന്നെ കാൽസ്യമൊക്കെ കൊടുക്കുന്നുണ്ട്. ആൾ ഉഷാറായിട്ട് നിൽക്കുന്നു. അവൾ ഇരുപത്തിനാല് മണിക്കൂറും അകിടിൻ്റെ കീഴെ. അതുകൊണ്ടോ പാലുകുടിയോടെ പാലുകുടിയാ. അവൾക്ക് പറയത്തക്ക ക്ഷീണം നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ? മുത്തുഷാറല്ലേ? മുത്തിൻ്റെ കളറൊക്കെ കണ്ടോ? ഞാൻ ആഗ്രഹിക്കായിരുന്നു ഇതൊരു ആണായിരുന്നെങ്കിലെന്ന് ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പെൺകുട്ടിയായിപ്പോൾ എനിക്ക് ഇവിടെ എൻ്റെ കൂട്ടിലാണെങ്കിൽ എനിക്ക് ആൺകുട്ടികളുണ്ടാവത്തേ ഇല്ല, എല്ലാം പെൺപിള്ളേരാണ്. അതുകൊണ്ട് എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു ഒരു ആൺകുട്ടിയെ വേണം, ഒരു മുട്ടൻകുട്ടിയെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേങ്കിൽ നടന്നില്ല. ഇനി തന്നെ ഇവിടുത്തെ രോമമൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഇവളുടെ ഡെലിവറി ടൈം ഒന്നും അറിയത്തില്ല, അത് ഞാൻ രോമമൊന്നും കട്ട് ചെയ്ത് കളഞ്ഞില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ രോമമൊക്കെ വൃത്തികേടായിട്ട് നിൽക്കുക. ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അങ്ങനെ ഇതാണ് ഇവരുടെ വിശേഷം. അവൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, പാലൊക്കെയുണ്ട്, എല്ലാം കൊണ്ടും ഹാപ്പിയാണ് ഞങ്ങൾ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇവളുടെ വിശേഷങ്ങൾ. ഇനി ഇവളുടെ വളർച്ചയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം ഇടയ്ക്ക് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് എനിക്ക് വലിയൊരു വിഷമം ഉണ്ടായേ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതില്ലേ പിന്നെയും വീണ്ടും ഞാൻ ചെറിയ തോതിൽ കൃഷി കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയതായിരുന്നു. ഇത് കണ്ടോ, വഴുതന തൈ പാകി കിളിപ്പിച്ച് രണ്ടെണ്ണം വഴുതന പാകി കിളിപ്പിച്ചോണ്ട് വരാം. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് തക്കാളി ഉണ്ടായിരുന്നു, നല്ല ആർത്ത് കിളിച്ച് വന്ന രണ്ട് തക്കാളി കേട്ടോ. ഇന്ന് ഇവിടുത്തെ കോഴി ഒരെണ്ണം ഇറങ്ങി ചാടിപ്പോയി, കണ്ടില്ല, മൊത്തം കൊത്തിപ്പറിച്ച് എനിക്കങ്ങ് സങ്കടം വന്ന് കണ്ടിട്ട്. കണ്ടോ, അതങ്ങ് കൊത്തിപ്പറിച്ചത് മൊത്തം കളഞ്ഞതങ്ങ്. ഈ കുട്ടി കൃഷികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ക്യാബേജും തയ്യാ. ഇങ്ങനെ ക്യാബേജ് തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ട് ഇതൊരു ചെറിയൊരു വഴുതന തൈ ഇങ്ങനെ വെച്ച് ഇങ്ങോട്ട്. കണ്ട് ഇവിടെ രണ്ട് തക്കാളി ഉണ്ട്. കണ്ടോ, തക്കാളിയൊക്കെ വെച്ച് ഇങ്ങനെ പോവാ. ചീരയൊക്കെ പാകി ചീരയൊക്കെ കിളിച്ച് വരുന്നു. കണ്ടോ, വഴുതനം, കണ്ടോ, ഒരു കറിവേപ്പ്. മണ്ണിട്ട് ഇത് കണ്ടോ, പണി തീർന്നിട്ടില്ല, മൊത്തം പണിയൊന്നും തീർന്നിട്ടില്ല, പണി തീരാ തീർന്ന പോലും ഇല്ല. ഞാൻ എനിക്ക് ഇച്ചിരി സ്പേസ് കിട്ടിയപ്പോൾ ഞാൻ ഓരോന്നോരോന്നങ്ങ് ചെയ്ത് വെക്കുക. ഇതുണ്ടോ, മണ്ണ് നിരത്തിയിട്ടൊന്നുമില്ല, മണ്ണ് കൊണ്ട് ഇട്ടതേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ തോടൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ കുറച്ച് ഇത് തോടാന്നേ, ഞങ്ങളുടെ ഇങ്ങനെ വരുന്നൊരു തോടാണ്. ഇത് കണ്ടോ, തോട് ഇവിടെ ഞങ്ങൾ കെട്ടിയെടുത്ത നല്ല ഹൈറ്റിലുണ്ട് കണ്ടോ. കണ്ടോ, അവിടെയെല്ലാം ഞാൻ പയറ് പാകിയേക്കും. ഇത് കണ്ടോ, കണ്ടോ, പയറ് പാകി തോടിൻ്റെ സൈഡിൽ പയറ് പാകി വെച്ചേക്കുക.
കിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് കണ്ടോ, അവിടെ മേളിൽ നിന്ന് കാണിച്ചിട്ട് വലിയ ഇത് വരുന്നില്ല. നമ്മളീ വലിയ എന്താ വെച്ചാൽ ഹൈടെക് രീതിയിലുള്ള കൃഷിയൊന്നുമല്ല, ഈ ലൊട്ടിലൊടുക്ക് പരിപാടികൾ കൊണ്ടുള്ള കൃഷിയൊക്കെ. ഇത് കണ്ടോ, കമ്പൊക്കെ നാട്ടിക്കൊടുത്ത് അതിലൊക്കെ വള്ളി കയറിക്കോളും. ഇങ്ങനെ കണ്ടോ, തോടിൻ്റെ സൈഡ് കെട്ടിയെടുത്തപ്പം ഇവിടെ ഞാൻ ഇതിട്ട് കൊടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ചീരേരി പാകിയിട്ടുണ്ട്, അതും കിളിച്ച് വരുന്നുണ്ട്. ഇങ്ങനെ പോകുന്നത് കണ്ടോ, ഇതെല്ലാം ചീരേരി പാകിയേക്കുക. ഒക്കെ കുഞ്ഞ് തൈ തൈ പൊട്ടി കിളിച്ച് വരുന്നുണ്ട്. മേളിൽ നിന്ന് കാണിച്ചിട്ടൊരിതില്ല, അതിനെ ഞാൻ താഴോട്ട് ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് ഇറങ്ങാനും കയറാനും ഇവിടെ ഒരു കുത്തുകല്ലിട്ടിട്ടുണ്ട്. ഇതേ കൂടെ എൻ്റെ അമ്മയുടെ ഇറക്കം കണ്ടോ, ഇത്രയും ഹൈറ്റുണ്ട് കണ്ടോ. വെള്ളം വരുമ്പോൾ ഇതെല്ലാം പോകും കേട്ടോ. ഇതിലെ നല്ല ശക്തമായിട്ട് വെള്ളം ഒഴുകി പോകുന്ന തോടാ. പിന്നെ ഇതിപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പാകാൻ പറ്റിയത്. വെള്ളം വരുമ്പോഴത്തേന് പോകും. അപ്പോഴത്തേന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു പയറിൻ്റെ വിളവൊക്കെ എടുക്കാമെന്ന്. രണ്ട് മൂന്ന് ചീരയുണ്ട്. ഞങ്ങൾക്കുള്ള വീട്ടിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ആക്കിയെടുക്കാനുള്ള പണിയാണ് കേട്ടോ. നമ്മളെ അത്യാവശ്യം വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് വീട്ടിലേക്ക്.
കണ്ടോ ഞങ്ങളുടെ മുത്ത.